ആപത്തിൽപ്പെടുമ്പോൾ സഹായിക്കുന്നവരെ മറക്കരുതെന്നാണ് പറയാറ്. എന്നാൽ ഇത് മനുഷ്യർക്ക് മാത്രമാണോ ബാധകം? പ്രകൃതിയിലെ ഓരോ ജീവജാലങ്ങളും ആപത്തിൽ സഹായിക്കുന്നവരെ മറക്കില്ലെന്നതിന് ഉദാഹരണമാണ് കുമാരനെല്ലൂർ സ്വദേശി ഷഫീഖും നീലപ്പൊന്മാനും.
പട്ടാമ്പിയിൽ നിന്നും കുമാരനല്ലൂരിലേക്കുള്ള യാത്രക്കിടെയാണ് ഒരു പക്ഷിയെ മുന്നിൽ പോയ വാഹനം ഇടിച്ചു തെറിപ്പിക്കുന്നത് ഷഫീഖിന്റെ ശ്രദ്ധയിൽപ്പെടുന്നത്. മരണത്തിനും ജീവിതത്തിനുമിടയിൽ പരിക്കേറ്റു പിടയുന്ന പൊന്മാനെ പ്രാഥമിക ശുശ്രൂഷകൾ നൽകിയ ശേഷം ഉടൻ പൊന്നാനി ചമ്രവട്ടത്തെ സ്വകാര്യ മൃഗാശുപത്രിയിലെത്തിച്ചു. തുടർ ചികിത്സകൾക്ക് ശേഷം ആരോഗ്യം വീണ്ടെടുത്ത പൊന്മാനെ ഷഫീഖ് വീട്ടിലേക്ക് കൊണ്ടുവന്നു. റോളക്സ് എന്ന പേരുമിട്ടു. ഇപ്പോൾ ഷഫീഖിന്റെ വീട്ടിലെ ഒരു അംഗമാണ് ഈ നീലപ്പൊന്മാൻ.
ഒരു പക്ഷിയെയും കൂട്ടിലിട്ട് വളർത്തില്ല എന്നുള്ള വ്യക്തിപരമായ തീരുമാനമായിരുന്നു. പട്ടാമ്പിയിൽ നിന്ന് വരുന്ന വഴിക്കാണ് ഒരു വാഹനം തട്ടിയിട്ട് പറക്കാൻ കഴിയാതെ നിൽക്കുന്ന സാഹചര്യത്തിൽ പൊന്മാനെ കണ്ടത്. അവിടുന്ന് ഞങ്ങൾ കണ്ട് ഫസ്റ്റ് എയ്ഡ് ട്രീറ്റ്മെന്റ് എന്ന രൂപത്തിലുള്ള ട്രീറ്റ്മെന്റുകളെല്ലാം ചെയ്തു. അത് കൂട്ടിലിട്ട് വളർത്താതെ തന്നെ വീട്ടിലുള്ള എല്ലാവരെയൊക്കെ ഇണങ്ങി കഴിഞ്ഞു. വീട്ടിൽ നിന്ന് എങ്ങനെ നമ്മൾ ശ്രമിച്ചിട്ട് ഇത് പോകുന്നില്ല. അപ്പോൾ വീട്ടിലെ അംഗം പോലെ ആയിക്കണ്.
എവിടെയാണെങ്കിലും ഷഫീഖ് വിളിച്ചാൽ റോളക്സ് പറന്നെത്തും. ഷഫീഖിന്റെ കുടുംബവുമായും നല്ല സൗഹൃദത്തിലാണ് നീലപ്പൊന്മാൻ. കിടപ്പുമുറിയിൽ പ്രത്യേക ഇരിപ്പിടവും ഷഫീഖ് ഒരുക്കിയിട്ടുണ്ട്. ഷഫീഖിന്റെ കാർ യാത്രകളിലും സ്ഥിരം സഹയാത്രികനാണ് റോളക്സ്. നാട്ടിലെയും വീട്ടിലെയും താരം കൂടിയാണിപ്പോൾ നീലപ്പൊന്മാൻ. സമൂഹ മാധ്യമത്തിലും നിരവധി ആരാധകർ റോളക്സിനുണ്ട്. കരുണയുടെയും സഹജീവി സ്നേഹത്തിന്റെയും കരുതലിന്റെയും എല്ലാം മികവാർന്ന മാതൃക കൂടിയാണ് ഷഫീഖ് എന്ന പൊതുപ്രവർത്തകന്റെയും നീലപ്പൊന്മാന്റെയും ആത്മബന്ധം. Kerala Vision News, Thrissur.